ഇരുപത്തിയഞ്ചിലെ ഈ ഒരു പെസഹായുടെയും പീഡാനുഭവ ധ്യാനത്തിന്റെയും അതിലൂടെ ഈസ്റ്ററിന്റെയും ഓർമ്മയാചരിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. പ്രത്യാശയുടെ വർഷം അഥവാ ഇയർ ഓഫ് ഹോപ്പ്, അതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രത്യേകത. തിരുസഭ നമുക്ക് പ്രത്യാശയുടെ ഒരു വർഷം സമ്മാനിച്ചിരിക്കുകയാണ്. അതെ, ഈ ഈസ്റ്ററും പതിവ് പോലെ തന്നെ പ്രത്യാശ നിറഞ്ഞതാവണം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പ്രത്യാശ നിറഞ്ഞതാവണം. ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ അധികം ആളുകളും ആ വേദനയോർത്ത് സങ്കടപ്പെടുന്നതും പാഷൻ ഓഫ് the Christ എന്ന് പറയുന്ന സിനിമ കാണുമ്പം കരയുന്നതും ഒക്കെ നമുക്കറിയാം. ഞാനും കരഞ്ഞിട്ടുണ്ട്, നിങ്ങളും കരഞ്ഞിട്ടുണ്ട്. ഈശോ ഏറ്റ അടികളെക്കുറിച്ച് ഓർക്കുമ്പം മനസ്സ് പിടയാത്തവരായിട്ട് ആരുമില്ല. എനിക്ക് തോന്നുന്നത് ഈശോയുടെ കുരിശിന്റെ വഴി ഒരുപാട് പ്രത്യാശ നിറഞ്ഞതായിരുന്നു. ആദ്യത്തെ ഒരു പ്രത്യാശയുടെ സൂചന കാണുന്നത് കുരിശിന്റെ വഴിയുടെ അഞ്ചാം സ്ഥലത്തിലാണ്. അപ്പോൾ ശിമിയോൻ എന്നൊരാൾ വയലിൽ നിന്ന് വരുന്നത് അവർ കണ്ടു. കെവൂറിയൻകാരനായ ആ മനുഷ്യൻ അലക്സാണ്ടറിന്റെയും റോപ്പോസിന്റെയും പിതാവായിരുന്നു. ഈശോയെ കുരിശു ചുമക്കുവാൻ അവർ അയാളെ നിർബന്ധിച്ചു. ഇങ്ങനെയാണ് കുരിശിന്റെ വഴിയിൽ പറഞ്ഞു വെക്കുന്നത്. ഈശോയുടെ കുരിശു ചുമക്കുവാൻ കെവ്രീൻകാരനായ ആ ശിമിയോൻ നിർബന്ധിതനാകുന്നുണ്ട്. ഒരുപക്ഷെ പടയാളികളുടെയും യൂതന്മാരുടെയും ഫരിസേയരുടെയും ഒക്കെ സ്വാർത്ഥതയായിരിക്കാം ഈശോയുടെ ആ കുരിശൊന്ന് ചുമക്കാൻ അവര് ശിമിയോനെ നിർബന്ധിച്ചതിന് പിന്നില്. ശിമിയോൻ നോക്കുമ്പോൾ വയലിൽ നിന്ന് കയറി വരുന്ന സമയം നട്ടുച്ച നേരാണ്. അദ്ദേഹം കാണുന്നത് വഴി നീളെ ജനക്കൂട്ടം ആക്രോശിച്ചുകൊണ്ട് ഒരു യുവാവിന് പിന്നാലെ പോകുന്നു. പലരും അദ്ദേഹത്തെ കല്ലെറിയുന്നു, പലരും അദ്ദേഹത്തിനെതിരെ മുറവിളി കൂട്ടുന്നു, ചിലർ ആഞ്ഞടിക്കുന്നു. അദ്ദേഹത്തിന്റെ മുതുകിൽ തന്നെക്കാൾ ഭാരമുള്ള ഒരു കുരിശുണ്ട്. കുരിശിന്റെ ഭാരത്തെക്കാൾ കൂടുതൽ അപമാന ഭാരത്താൽ കുനിഞ്ഞ ശിരസുമായിട്ടാണ് ആ മുപ്പത്തിമൂന്നുകാരൻ നടന്നു നീങ്ങുന്നത്. എന്തിനാണ് എന്ന് ചോദിച്ചാൽ ശിമിയോന് ഉത്തരവില്ല. ഒന്നൊരു പക്ഷെ ശിമിയോൻ ഉറപ്പായിരിക്കണം, അത് അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടല്ല. പക്ഷെ എന്തിന് എന്ന് ചോദിച്ചാൽ പിന്നെയും ഒരുപക്ഷെ ശിമിയോനെന്നല്ല നമുക്കും ഉത്തരം അറിഞ്ഞുകൂടാ.
ഈശോയെ കുരിശു ചുമക്കുവാൻ ശിമയോൻ സഹായിക്കുന്ന സമയങ്ങളിൽ എനിക്ക് തോന്നുന്നത് എത്രയോ ധന്യമായ ഒരു സമയമാണ് അത്. ഒരല്പനേരത്തെ ആശ്വാസം, പക്ഷെ അത് അനിവാര്യമായൊരാശ്വാസമാണ് അയാളിലൂടെ ആ സമയത്ത് ഈശോയ്ക്ക് ലഭിക്കുന്നത്. ഇനി നമുക്ക് നമ്മളിലേക്ക് നോക്കാം, നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് നോക്കാം. ജീവിതത്തിന്റെ ഭാരം കൊണ്ട് കുരിശും പേറി ഓരോ ദിവസവും ഞാനും നിങ്ങളും ഒക്കെ നീങ്ങുക. ചില സമയങ്ങളിൽ നമ്മളും വീണു പോയിട്ടുണ്ട്, എഴുന്നേക്കാൻ പാടുപെട്ടിട്ടുണ്ട്, തീർന്നു എന്ന് വിചാരിച്ച സമയങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം ചിലർക്കെങ്കിലുമൊക്കെ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ നമ്മുടെ വഴികളിൽ ഇതുപോലെ വന്നുപോയ ശിമയോന്മാരെ കുറിച്ച്? താങ്ങി നിർത്തിയ വൈദികര്, തോള് തന്ന കൂട്ടുകാര്, കണ്ണുനീരൊപ്പിയ മാതാപിതാക്കള്, ചിലപ്പോൾ ജീവിത പങ്കാളി, മക്കള്, സഹോദരങ്ങള്, ശിമയോന്മാർ പലരും നമ്മുടെ ജീവിതത്തിൽ വന്നുപോയി. ഇനി ആ കണ്ണാടി ഒന്ന് തിരിച്ചു വെച്ച് മറ്റുള്ളവരിലേക്ക്, നമ്മുടെ ചുറ്റുവട്ടത്തും എത്ര പേരാണ് ഭാരം പേറി വീണും വേച്ചും കെഞ്ചിയും കരഞ്ഞും പരിതപിച്ചും ശപിച്ചും ഒക്കെ ജീവിച്ചു പോകുന്നത്. ആത്മശോധന ചെയ്താലോ നമുക്ക് എത്ര പേരുടെ ജീവിതത്തിൽ ഞാൻ ഒരു ശിമയോനായി മാറിയെന്ന്. കാരണം ഏതും തിരക്കാതെ ആശ്വാസത്തിന്റെ ഒരു സാമീപ്യമായി അരികിലിരുന്നിട്ടുണ്ടോ എന്ന്, അതോ തിരക്ക് പറഞ്ഞ് ഒഴിഞ്ഞിട്ടുണ്ടോ എന്ന്. ശിമയോൻ ഞാനാവണം, ശിമയോൻ നമുക്കും വേണം.
മാനവരക്ഷയ്ക്കായി ക്രൂശിതനായ യേശുനാഥനെ സ്വന്തമാക്കാൻ തന്റെ ജീവിതം നഷ്ടപ്പെടുത്തിയവരാണ് രക്തസാക്ഷികൾ. ഇന്ന് നാം പരിചയപ്പെടുന്നത് രക്തസാക്ഷിയായ വിശുദ്ധ ലോറൻസിനെയാണ്. ഇരുന്നൂറ്റി അൻപത്തിയേഴിൽ ചക്രവർത്തിയായ വലേറിയൻ മതമർദ്ദനം അഴിച്ചുവിട്ട കാലത്താണ് ഇദ്ദേഹം രക്തസാക്ഷിയാകുന്നത്. ആ കാലത്തെ റോമിന്റെ ഏഴ് ഡീക്കന്മാരിൽ ഒരാളും അതിൽ തന്നെ ആർച്ച് ഡീക്കനുമായിരുന്നു ലോറൻസ്. സഭയുടെ പണമിടപാടുകൾ കൈകാര്യം ചെയ്തിരുന്നത് ലോറൻസ് ആണ്. മതമർദ്ദനത്തിന്റെ ഭാഗമായി സഭയുടെ വസ്തുക്കളെല്ലാം രാജാവിന്റെ മുൻപിൽ ഹാജരാക്കാൻ പറഞ്ഞപ്പോൾ ലോറൻസ് ഇവയെല്ലാം പാവപ്പെട്ടവർക്കും വിധവകൾക്കും അനാഥർക്കും ദാനം ചെയ്തു. രാജാവിന്റെ മുൻപിൽ സഭയുടെ സമ്പത്ത് എന്ന് പറഞ്ഞ് ഇവരെ എല്ലാവരെയും ഹാജരാക്കി. ഇതിൽ കുപിതനായ രാജാവ് ലോറൻസിന് വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. ഇരുമ്പ് പലകയുടെ അടിയിൽ കൽക്കരി കൂട്ടിയിട്ട് ഇഞ്ചിഞ്ചായി മരിക്കാനാണ് ലോറൻസിനെ വിധിച്ചത്. ഈ വേദന അനുഭവിക്കുമ്പോൾ ലോറൻസ് ഇങ്ങനെ പ്രാർത്ഥിച്ചു: കർത്താവായ ഈശോയെ, ദാസന്റെ മേൽ കരുണയായിരിക്കണമേ. ചുറ്റുമുള്ള പടയാളികളോട് ലോറൻസ് വിളിച്ചു പറഞ്ഞു, ഇതാ എൻ്റെ ശരീരത്തിന്റെ ഒരു വശം വെന്തിരിക്കുന്നു, മറുവശം പൊള്ളേണ്ടതിന് എന്നെ തിരിച്ചു കിടത്തുക. ഈശോയുടെ സ്നേഹത്താൽ തന്റെ ഹൃദയം ജ്വലിക്കവേ ശരീരത്തിൽ പൊള്ളിച്ച തീജ്വാലകൾ അദ്ദേഹത്തെ വേദനിപ്പിച്ചില്ല. ലോറൻസിനെ പോലെ നമ്മുടെ ഉത്തരവാദിത്വ നിർവഹണങ്ങളിൽ വിശ്വസ്തത കൈവെടിയാതിരിക്കാൻ ജീവൻ പോലും നഷ്ടപ്പെടുത്താൻ തക്കതായ വിശ്വാസത്തിനായി പ്രാർത്ഥിക്കാം.